നല്ല തിലോപ്പി ഞങ്ങൾ എന്ത് ചെയ്യും, നല്ല പൊള്ളിക്കൂലേ. അപ്പം നമുക്കൊന്ന് തിലോപ്പി പൊള്ളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഒന്ന് ഒന്നര കിലോ ഉണ്ടാവും കേട്ടോ, ഒന്നേകാൽ കിലോ ഉണ്ടാവും. സംഭവം ഇവിടെ ഒരു കേടിൻ്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ പൊള്ളിച്ച തിലോപ്പി കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മൾ ഫ്രഷ് ആയിട്ട് അവിടെ നിന്ന് എടുത്ത് അവിടെ നിന്ന് തന്നെ പൊള്ളിച്ച സംഭവം ഫ്രഷ് മീൻ. അപ്പം ഇന്ന് തിലോപ്പിയും തിലോപ്പിയും പിന്നെ ബിരിയാണി അച്ചാറും പിന്നെ ചിക്കൻ്റെ പീസും ഉണ്ട് കേട്ടോ. അതാണ് ഇന്നത്തെ പ്രവാസികളുടെ ചോറും കൂട്ടാൻ. തിലോപ്പിൻ്റെ മേലക്ക് നാരങ്ങ നീര്, നാരങ്ങൻ്റെ നീര് ഇങ്ങനെ ഒറ്റിച്ചിട്ട് ആ ഒരു പുളി അതിക്കിങ്ങനെ ഒറ്റിച്ചിട്ട് പിന്നെ പച്ചമുളകും പാടെ കൂട്ടി ഒരു കടി അടിച്ചങ്ങനെ ഉണ്ടാവും തിലോപ്പിയ. തിലോപ്പിയ അത്യാവശ്യം നല്ല കയമ്പില്ല തിലോപ്പിയായിട്ട് നമ്മൾ നോക്കിയെടുത്തേക്കണത്. എന്താ പറയുക, ബിരിയാണി അതിക്ക് നല്ല സൂട്ടായിക്കണ സംഭവം. തിലോപ്പിയ നല്ല ഫ്രഷ് വെന്ത് വെന്ത് ഉടഞ്ഞിട്ടില്ല സംഭവം. എന്താ പാ മുരുമുരുയായിട്ടില്ല, പാകത്തെ വേഗം കഴിക്കണത്. അതിക്ക് ബിരിയാണി റൈസും പിന്നെ സാലഡും അച്ചാറും പാടെ കൂട്ടിക്കുഴച്ചിട്ടൊരു പിടുത്തം അടിപൊളിയാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യാതിരിക്കരുത്. കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം. ബിരിയാണിക്ക് തിലോപ്പിയ പൊളി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം വരെ ബൈ.